കൊടുങ്ങല്ലൂർ കാട്ടകത്ത് കുടുംബ സഹകരണ സമിതിയും മോഡേൺ ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പത്താഴക്കാട് മദ്രസ ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പ് അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത് ഉദ്ഘാടനം ചെയ്തു.
കാട്ടകത്ത് കുടുംബസമിതി ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ അത് ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്നുള്ള വാക്കുകൾ അത് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നിന്നും അതുപോലെ ഈ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലായിരിക്കണം. അത്തരത്തിലുള്ള പരിപാടികളാണ് അതിൻ്റെ ഉദ്ദേശം. അത് അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ തലമുറയിലേക്കാൾ ഈ തലമുറയിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. കാരണം സാഹചര്യങ്ങളുടെ അനുസരിച്ചുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ നാം കഴിക്കുന്ന ഭക്ഷണവും അതിനോട് അത് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ രോഗ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിന് മോഡേൺ ഹോസ്പിറ്റൽ പോലുള്ള
സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഷഫീർ പെരിഞ്ഞനം നിർവഹിച്ചു. ഡോക്ടർ കിഷോർ കുമാർ സംസാരിച്ചു.
ഈ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ അസുഖമുള്ളവരായിരിക്കണമെന്നില്ല. ചെറിയൊരു ഡൗട്ട് ഉള്ളവർ പോലും നമ്മളിവിടെ ഇപ്പോൾ വന്ന് ക്യാമ്പിൽ പങ്കെടുക്കും. ഈ അവസ്ഥയല്ല വടക്കേ ഇന്ത്യയിൽ സംസ്ഥാനങ്ങളിൽ അസുഖം കൊണ്ട് നടക്കുന്നവരാണ് ആളുകൾ. നമുക്കൊരു സംശയം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പോയി അത് അതിനെ അതിൻ്റെ സാധ്യത അതിനെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് കണ്ടെത്തുന്ന രീതിയിലേക്ക് നമ്മളുടെ ജനം മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം തന്നെ ഇത്തരത്തിലുള്ള ഇടപെടലുകളാണ്. അപ്പോൾ ഇതിന് അവസരമൊരുക്കിയ നമ്മളുടെ ഇവിടുത്തെ കാട്ടകത്ത് കുടുംബ ട്രസ്റ്റും മോഡേൺ ഹോസ്പിറ്റലും കൂടാതെ നമ്മുടെ ശരീഅത്തുൽ ഇസ്ലാം ഭാരവാഹികളും നാട്ടുകാരും.
തുടർന്ന് ക്യാമ്പിൽ അഭില ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഉണ്ടാവുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ആം, ഓരോ ദിവസവും കടന്നു പോകുന്നത് നൂറ് ക്യാൻസർ പുതിയ പേഷ്യൻസിനെ സമ്മാനിച്ചുകൊണ്ടാണ്. ഇതാണ് നമ്മൾ ഞെട്ടിക്കുന്നൊരു കണക്ക്. ഇതാണ് ക്യാൻസർ കൂടുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ രക്ഷപ്പെടുന്നവരുടെ അളവും കൂടുതലാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും, ഇപ്പോൾ ഗർഭസ്ഥ ശിശു ഉൾപ്പെടെ പ്രായമായവർ വരെ ഏത് പ്രായത്തിലുള്ളവർക്കും ഈ രോഗം വരാം. നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. നമ്മുടെ ഒരു പ്രധാന ക്വസ്റ്റ്യൻ ആയിരിക്കേണ്ടത് നമ്മൾക്ക് ക്യാൻസർ ബാധിച്ച് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകൾ നമുക്ക് തടയാൻ സാധിക്കണം. പ്രാരംഭ ദിശയിൽ കണ്ടെത്താൻ സാധിക്കുന്ന ക്യാൻസറുകൾ പ്രാരംഭ ദിശയിൽ കണ്ടെത്താൻ സാധിക്കണം. നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ക്യാൻസറുകൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കണം. അതിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു ആശുപത്രിയിൽ വരുന്ന നാൽപ്പത്തഞ്ച് ശതമാനം രോഗികളെങ്കിലും ഞങ്ങൾക്ക് പൂർണ്ണമായും സുഖപ്പെടുത്താൻ.
സാധിക്കുന്നത്.
Modern hospital administrative officer Rasheed Muhammad Kattakath, Beena Kattakath, Noorjahan Kattakath, Fathima Kattakath, Aleena Safar Kattakath, Waheeda Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി. നാസർ കാട്ടകത്ത് സ്വാഗതവും ഗഫൂർ വള്ളിവട്ടം നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ മുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു.